ഇന്നൊരു സൈഡ് ഡിഷായ ഗാർലിക് പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കിയെടുക്കാം. കുറച്ചധികം വെളുത്തുള്ളി നന്നായി ചതച്ചെടുക്കാം. പച്ചമുളക് ചതച്ചെടുക്കാം. രണ്ടോ മൂന്നോ വലിയ സവാള അരിഞ്ഞെടുക്കാം. രണ്ട് തക്കാളി അരിഞ്ഞെടുക്കാം. പാൻ ചൂടാക്കി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ചതച്ചെടുത്ത വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. വെളുത്തുള്ളി ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വറുത്തെടുക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന ഗാർലിക് പെപ്പർ ചിക്കൻ ആയതുകൊണ്ട് തന്നെ വെളുത്തുള്ളി നല്ലോണം ഇതുപോലെ ഫ്രൈ ആയിട്ട് വരണം. സവാള അരിഞ്ഞെടുത്തതും ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയധികം സവാള ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് പച്ചമുളകും ചതച്ചത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. നിങ്ങൾ കുറഞ്ഞ അളവിലാണ് ചിക്കൻ എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള സവാള എടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വഴണ്ട് ഇതിൽ പെരണ്ട് വരണം. അതുകൊണ്ട് അടച്ചു വെച്ച് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് മസാലപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ മല്ലി പൊടിച്ചതാണ്. പച്ചമല്ലി നന്നായി പൊടിച്ചെടുത്തത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. എനിക്കിവിടെ പച്ചമല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ. ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. നമ്മളിതിലേക്ക് മഞ്ഞപ്പൊടിയോ മുളക് പൊടിയോ ചേർക്കുന്നില്ല. മസാലപ്പൊടികളൊക്കെ വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തൈര് കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ കമൻസ് അറിയിക്കാൻ മറക്കല്ലേ. കമൻ്റായിട്ട് ഒരു സ്മൈലിയെങ്കിലും അയക്കണേ. കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ പീസസ് ആയിട്ടാണ് ചിക്കൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ചിക്കനിൽ നിന്ന് വെള്ളം പൊന്തി വരും. അപ്പോൾ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊരു സൈഡ് ഡിഷ് ആയതുകൊണ്ട് ഇതിൽ ഒരുപാട് വെള്ളമൊന്നും ഉണ്ടാവില്ല. ഒരു ഗ്രേവി ടൈപ്പായിട്ടുള്ള കറിയാണിത്. ഞാനിവിടെ വലിയ കഷ്ണങ്ങളായിട്ടാണ് ചിക്കൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ചെറിയ കഷ്ണങ്ങളാക്കി വേണമെങ്കിലും ഇത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൽ നല്ലോണം വെള്ളമൊക്കെ പൊന്തി നന്നായി വന്നിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് വേവണം. അതുവരെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം.
ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഈ സമയം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള രണ്ട് ടേബിൾ സ്പൂൺ പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത്രയും ഗ്രേവി വേണമെങ്കിൽ ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് കുറച്ച് ഫ്രഷായിട്ടുള്ള മല്ലിയില കൂടി ചെറുതായി അരിഞ്ഞ് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല പരണ്ടിട്ടുള്ള ഗ്രേവിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഒന്നുകൂടി നന്നായിട്ട് വറ്റിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഒന്നും കൂടി വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് അടച്ചു വെച്ചിട്ട് ചെറിയ തീയിലാക്കിയിട്ട് വറ്റിച്ചെടുത്താലും മതി. ഇപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള garlic pepper chicken ഇവിടെ റെഡിയായിട്ടുണ്ട്. ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ്. ജീരകത്തിൻ്റെയും പെപ്പറിൻ്റെയും ഒക്കെ നല്ല ടേസ്റ്റ് വരും. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you all.